നമസ്കാരം. അങ്ങനെ പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. വളരെ കൂളായിട്ട് ഒരു കൂട്ടം ബി ജെ പിക്കാരോട് നെഞ്ചു വിരിച്ച് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നുണ്ട്. നമുക്കറിയാം, അന്ത്യചർച്ചകളിൽ പോലും എന്തിനേറെ പറയണം, സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ തന്നെ അവരുടെ പല ചോദ്യങ്ങൾക്കും ആ ചോദ്യങ്ങളൊക്കെ അവർ ചോദിച്ച് അവസാനിപ്പിക്കുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപ് തന്നെ അതിനുള്ള ഉത്തരം, ആ ഉത്തരം നൽകി അവരുടെ വായടപ്പിച്ച ചരിത്രമുള്ള ഇപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ട് U D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ, മാങ്കൂട്ടത്തിനെ വിരട്ടാൻ വേണ്ടിയിട്ട് വന്ന കുറച്ച് ബി ജെ പിക്കാർ അവസാനം രാഹുലിൻ്റെ വിരട്ടൽ കേട്ട്, രാഹുലിൻ്റെ വിരട്ടൽ കണ്ട് വിരണ്ടോടുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്.
Please subscribe our channel.
ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചെന്ന് ആരോപിച്ചാണ് U D F സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബി ജെ പിക്കാർ തടഞ്ഞത്. വെണ്ണക്കരയിലെ പോളിംഗ് ബൂത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാനായിട്ട് ശ്രമമുണ്ടായത്. U D F സ്ഥാനാർത്ഥി ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചെന്നാണ് ബി ജെ പി പ്രവർത്തകർ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ ആരോപിക്കുന്നത്. ഇരു പാർട്ടികളുടെയും പ്രവർത്തകർ ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞത്. എന്നാൽ ഇതിന് പിന്നാലെയുണ്ടായ വാക്കുതർക്കം അത് വലിയ സംഘർഷത്തിലേക്ക് പോലും നീങ്ങിയതോടെ പോലീസ് ഇടപെട്ടു. സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് സ്ഥലത്തേക്ക് കൂടുതൽ പോലീസ് എത്തുകയുണ്ടായി. എന്നാൽ L D F B J P പ്രവർത്തകർ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി അനാവശ്യമായിട്ട് സംഘർഷമുണ്ടാക്കുകയാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മറ്റ് സ്ഥാനാർത്ഥികളും എത്തുന്നുണ്ടല്ലോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
സമയം കഴിഞ്ഞു.
നിങ്ങൾ വിമർശിക്കാൻ നിൽക്കുന്ന
എനിക്ക് എനിക്ക് എത്ര നേരം വേണേലും ഇവിടെ നിൽക്കാം.
നിങ്ങൾ നിങ്ങൾ വന്നപ്പോഴേ പ്രശ്നമുണ്ടായിപ്പോ.
എനിക്ക് എത്ര നേരം അത് ബി ജെ പിക്കാർ വെറുതെ പ്രശ്നം ഉണ്ടാക്കി.
ബി ജെ പിക്കാരന്മാര് മാത്രമല്ല, അത് ബി ജെ പിക്കാർ ആണുങ്ങളായതുകൊണ്ടാണ്. ബാക്കിയുള്ളവർ എതിർക്കില്ല, അവർ കഴിവില്ല.
ആണുങ്ങളെല്ലാരും ആണുങ്ങളാണ്.
അത് നീ പറയണ്ടത് കാണുന്നത്
അത് നിങ്ങൾ ആണുങ്ങളെല്ലാരും.
ആണുങ്ങളായിരുന്നു പറയുന്നത് വേണ്ട.
നമ്മൾ അവരോട് സംസാരിക്കാം.
പ്രശ്നം ഉണ്ടാക്കണേ പ്രശ്നം ഉണ്ടാക്കാം.
അവരുദ്യോഗസ്ഥരൊന്നുമല്ല, അവരുദ്യോഗസ്ഥരൊന്നുമല്ല. നിങ്ങൾ മാറിക്കോ, നിങ്ങൾ നിങ്ങൾ മാറിക്കോ.
ഞങ്ങൾ അങ്ങനത്തെ ആദ്യമായിട്ടാ നല്ലത്. പ്രശ്നങ്ങളാണ് ആവശ്യം, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാം. അങ്ങനത്തെ ആദ്യം പിന്നെന്താണ് പേടിയൊന്നുമില്ല.
നമുക്ക് പേടി. അവരോടല്ല നമ്മൾ വർത്താനം പറയണ്ടേ? അവർ ഏയ് ഇവിടെ നിൽക്കുന്ന മഹാഭൂരിപക്ഷം നമ്മുടെ വോട്ടാ. അത് അലമ്പുണ്ടാക്കാൻ നോക്കുകയല്ലേ?
അത് നിങ്ങൾ തീരുമാനിക്കണം വോട്ട് ആരാ ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കണേ സാറേ. നിങ്ങൾ ഒന്നിനും പുറത്താക്കണല്ലേ വോട്ട് പോളിംഗ് നിർത്തണം.
എന്നെ പുറത്താക്കാൻ എങ്ങനെ പറ്റുക?
അങ്ങനെ നിങ്ങളെ വിളിക്കും,
എസ് ഐക്ക് എങ്ങനെ എന്നെ പുറത്താക്കാൻ പറ്റുമോ? എന്നെ പുറത്താക്കാൻ പറ്റുമോ? എന്നെ പുറത്താക്കാൻ പറ്റുമോ?
എന്നാ പിന്നെ പോളിംഗ് നിർത്തി വയ്ക്കാം, പോളിംഗ് നിർത്തി വയ്ക്കാം.
പിന്നെ നിങ്ങൾ പറയുമ്പോ നിർത്തി വെക്കാൻ നിൽക്കല്ലേ?
പിന്നെന്താണ് പോളിംഗ് ആവശ്യം?
ആർക്കും പേടിയൊന്നുമില്ല. നിങ്ങളാർക്കാ പേടി?
പിന്നെന്ത് പേടി? ഞങ്ങളാരെ പേടിക്കണം?
എന്റെ അവകാശത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ഞങ്ങൾക്ക് അവകാശമുണ്ട്, വോട്ട് ചെയ്യാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്.
ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? വോട്ട് ചെയ്ത് ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ?
ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്.
വോട്ട് ചെയ്ത് ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? നിങ്ങളെ മാറ്റി ഇവരെ ക്ലിയർ ചെയ്യും, ഇവരെ ക്ലിയർ. എന്നെ മാറ്റാൻ പറ്റുന്നില്ല, എന്നെ മാറ്റാൻ പറ്റില്ല. ഞാൻ കാൻഡിഡേറ്റാ, എന്റെ കാൻഡിഡേറ്റാ, ഞാൻ കാൻഡിഡേറ്റ് മാറ്റാൻ പറ്റത്തില്ല. ആ വർത്താനം വേണ്ട. എന്നെ മാറ്റാൻ പറ്റില്ല, ഞാൻ കാൻഡിഡേറ്റാ.
ഞങ്ങൾ വോട്ട്
ബി ജെ പിക്കാർ വോട്ട് ചെയ്തവരെ മാറ്റി, വോട്ട് ചെയ്തവരെ മാറ്റി.
രാഹുൽ, എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം?
ഒന്നുമില്ല, തോൽക്കാൻ പോകുന്നതിന്റെ പേടി. അതായത് നമുക്ക് കാൻഡിഡേറ്റ് പാസ് തരുന്നത്, കാൻഡിഡേറ്റിന് പാസ് ഉണ്ട്, കാൻഡിഡേറ്റിന്റെ പാസ് തരുന്നത് പോളിംഗ് സ്റ്റേഷനകത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പാസ് തരുന്നത്. അപ്പൊ ഇവിടെ ലോങ് ക്യൂ ആണ്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടെ വലിയ തോതിൽ യു ഡി എഫിന് ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ നമ്മുടെ വോട്ടർമാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. അപ്പൊ അവർ പരാതി പറഞ്ഞു. അപ്പൊ പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ വന്നു. ഞാനിവിടെ വരുമ്പോ ഇവിടെ തൊട്ടു മുൻപ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വന്നു. അന്നേരം ബി ജെ പിക്കാർക്ക് പ്രശ്നമില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരുന്നതിനകത്ത് ബി ജെ പിക്കാർക്ക് പ്രശ്നമില്ല. ഞാൻ
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, വെണ്ണക്കര നാൽപ്പത്തി എട്ടാം നമ്പർ ബൂത്ത് അല്ലെ?
അതെ, അപ്പൊ അതിനകത്ത് ബി ജെ പിക്കാർക്ക് കോൺഗ്രസ് കാൻഡിഡേറ്റ് വരുമ്പോൾ മാത്രം പ്രശ്നം, എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് വരുമ്പോൾ പ്രശ്നമില്ല. ഇതാ ഞാൻ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ജനതാ ഒന്നും ഒരു തടസ്സമില്ല. നിയമപരമായിട്ട് എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തോ? ഉള്ളിൽ വെച്ച് അവർ പറയുന്നത് കാൻഡിഡേറ്റ് അകത്ത് കയറാൻ പാടില്ല. അപ്പം സ്വാഭാവികമായിട്ട് അകത്ത് അകത്തുണ്ടായിരുന്ന യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് ചോദിച്ചു, നിങ്ങളുടെ കാൻഡിഡേറ്റ് വന്നില്ലേ? അല്ല, ഞങ്ങളുടെ കാൻഡിഡേറ്റ് വരാം. അതെന്തിനാ അവരുടെ കാൻഡിഡേറ്റ് വരാം, യു ഡി എഫ് കാൻഡിഡേറ്റ് വരാൻ പറ്റില്ല. നമുക്ക് കാൻഡിഡേറ്റിന്റെ പാസ് തരുന്നത് തന്നെ ഇവിടെ എല്ലാ പോളിംഗ് സ്റ്റേഷനിലും പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പാസ് തരുന്നത്. എല്ലാവർക്കും കയറാൻ കഴിയില്ലല്ലോ. പോളിംഗ് ഏജന്റ്, കാൻഡിഡേറ്റിന്റെ ഏജന്റിനും അതുപോലെ തന്നെ കാൻഡിഡേറ്റിനുമാണ് എല്ലാ പോളിംഗ് സ്റ്റേഷനിലും പോകാൻ കഴിയുന്നത്. ഇത് പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളും യു ഡി എഫിന്റെ വോട്ടർമാരാ. ഇപ്പൊ ഇവർ വിചാരിക്കുന്ന കുറച്ചൊന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കിയാൽ ഈ ആളുകൾ വോട്ട് ചെയ്യാതെ പോകും. അങ്ങനെയൊന്നും പേടിക്കുന്ന ആളുകളല്ലല്ലോ, അല്ലേ? അങ്ങനെ എന്താ എന്താ തീരുമാനം?
രാഹുൽ, ഇനി എന്താ തീരുമാനം? ഒരു മണിക്കൂറേ ഉള്ളൂ.
ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പൊ അവരങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമ്മുടെ വോട്ടർമാരെ പിരിച്ചുവിടാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോകുന്ന ആളുകളാണോ അവര്? അങ്ങനെ അങ്ങനെ തിണ്ണമിടുക്ക് കാണിച്ചു കഴിഞ്ഞാൽ മാറുന്ന ആളുകളാണോ വോട്ടർമാർ? അങ്ങനെയൊന്നുമില്ല. ഇവിടെ അവരെന്നിട്ട് സംഘടിച്ച് നിൽക്കുകയാണ്. പോളിംഗ് സ്റ്റേഷനകത്ത് ഒരു ബൂത്ത് ഏജന്റല്ലേ പറ്റൂ. ഇവർക്ക് എല്ലാവർക്കും കൂടെ കയറാൻ എന്താ അവകാശമുള്ളത്? കാൻഡിഡേറ്റിനകത്ത് കയറാൻ പറ്റില്ല. അതായത് എൽ ഡി എഫ് കാൻഡിഡേറ്റ് കയറാം, ബി ജെ പി കാൻഡിഡേറ്റ് കയറാം, യു ഡി എഫ് കാൻഡിഡേറ്റ് കയറാൻ പറ്റില്ല എന്ന് ബി ജെ പിയുടെ ആളുകൾ പറയുകയാണ്. അതൊന്ന് ന്യായമുള്ളത്? അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഒരു മുനിസിപ്പാലിറ്റി കയ്യിലുള്ളതിന്റെ ധാർഷ്ട്യവും അഹങ്കാരം ഇത്രയാണെങ്കിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഈ ധാർഷ്ട്യമായിട്ടല്ല ഈ ഇത്രയും നിൽക്കുന്ന വോട്ടർമാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഈ വോട്ടർമാര് മറ്റ് കാൻഡിഡേറ്റുകൾ വന്നത് കണ്ടതല്ലേ? അപ്പൊ ഈ വോട്ടർമാരോട് ഗുണ്ടായിസമാണ് ഭാഷ, ഗുണ്ടായിസമാണ് ഭാഷ, അറിയാവുന്ന ഭാഷ ഉപയോഗിക്കുന്നു. അപ്പൊ അതിനുള്ള അതിനുള്ള മറുപടി കൂടിയായിരിക്കും ഇരുപതാം തീയതി ഇന്ന് രേഖപ്പെടുത്തി ഇരുപത്തിമൂന്നാം തീയതി കിട്ടുന്നത്. ഇരുപത്തിമൂന്നാം തീയതി ജനങ്ങൾ തന്നെ ചോദിച്ചു.
അല്ല, ബൂത്തിൽ കയറ
ബൂത്തിൽ ഞാൻ അകത്ത് പോയിട്ട് സംസാരിച്ചു, ഒന്നും നമുക്ക് അകത്ത് കയറാം, അകത്ത് കയറി സംസാരിക്കുന്ന ന്യായമായ വിഷയം. എന്നാൽ ഇവർക്ക് ആർക്കും ഈ ഡിലേ പരിഹരിക്കണമെന്നില്ല. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നിങ്ങളൊന്ന് ആ വിഷ്വൽ കാണിക്കൂ, നിങ്ങൾ ആ വിഷ്വൽ കാണിക്കൂ. ഒരു മുന്നൂറ് പേര് ഇവിടെ രണ്ട് സൈഡിലായിട്ട് ക്യൂ നിൽക്കുകയാണ്. അവരുടെ പ്രശ്നം പരിഹരിക്കണം എന്നില്ല. മുന്നൂറ് പേര്, മുന്നൂറ് മനുഷ്യന്മാര് അവര് മൂന്ന് നാല് മണിക്കൂറായിട്ട് ഇവിടെ വന്ന് ക്യൂ നിൽക്കുകയാണ്. ഈ നിമിഷം വരെ അവർക്ക് അതിനകത്ത് ഇടപെടണ്ട. ഒരാൾ ഇടപെടാൻ വേണ്ടി കാൻഡിഡേറ്റ് എന്ന നിലയിൽ അതിന്റെ എല്ലാ അവകാശവും ഉള്ള ഒരാളെന്ന നിലയിൽ ഇപ്പൊ അകത്ത് വെച്ച് ഇവർ തടസ്സം ഉണ്ടാക്കി. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ അകത്തുള്ള ഓഫീസറോട് ചോദിച്ചു, എന്നെ ഞാൻ കയറുന്നത് നിയമവിരുദ്ധമാണോ? അല്ല. ഇപ്പൊ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ നിയമവിരുദ്ധമായിട്ടാണെങ്കിൽ അവരെന്നെ റിമൂവ് ചെയ്യില്ലേ? അപ്പൊ അതുകൊണ്ട് ഗുണ്ടായിസം കാണിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വോട്ടർമാർ മറുപടി പറയും.
ഇനി ഈ
നമ്മുടെ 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 പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്യണം. അതിന്റെ അസ്വസ്ഥതയാണല്ലോ അപ്പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ അവർക്കറിയുന്നതല്ലേ കാൻഡിഡേറ്റ് അകത്ത് കയറുന്നതാണെന്ന്. അപ്പൊ ആ അസ്വസ്ഥതയാണ്.
രാഹുലെ, ഈ നി- ഈ വലിയ ക്യൂ പരിഹരിക്കാൻ എന്താണ്?
ആ ക്യൂ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അടി നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അഡീഷണൽ ആയിട്ടൊരു ഉദ്യോഗസ്ഥനെ നിർത്തി. അഡീഷണൽ ഉദ്യോഗസ്ഥനെ നിർത്തി. ആ അഡീഷണൽ ഉദ്യോഗസ്ഥൻ വന്നതിന് ശേഷവും പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ നമുക്ക് ഇടപെടണ്ടേ? നിങ്ങൾ തന്നെ നോക്കൂ. ആകെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോ വോട്ട് ചെയ്യുമ്പോഴും വലിയ താമസം ഉണ്ടാവുകയാണ്.
എ- എന്താ പ്രശ്നം? എന്താണ് അടിസ്ഥാന പ്രശ്നം? എന്താ
ഓരോ വോട്ടിലും താമസം ഉണ്ടാവുകയാണ്, സമയമെടുക്കുകയാണ്, ടൈം കൺസ്യൂം ചെയ്യുകയാണ് ഓരോ വോട്ടിലും. അത് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് മെഷീന്റെ ഫോൾട്ടാണെന്നാണ് പറയുന്നത്.
ആ മെഷീൻ മാറ്റ മാറ്റല്ല വേണ്ടത്.
അല്ല, അത് ചോദിച്ചു, മെഷീന്റെ ഫോൾട്ടാണെങ്കിൽ അത് മാറ്റി വോട്ടർമാരുടെ പ്രശ്നം പരിഹരിക്കുകയല്ലേ വേണ്ടത്?
ഇനിയിപ്പോ എന്ത്- ഇനി എന്താണ് യു ഡി
ഇനിയിപ്പോ അത് സംസാരിച്ചിട്ടുണ്ട്, ഇപ്പൊ കളക്ടറോട് സംസാരിച്ചിട്ടുണ്ട്, കളക്ടറോട് സംസാരിച്ചിട്ടുണ്ട്.
പരിഹരി പരിഹരിച്ചാൽ പരിഹരിച്ചതിന് ശേഷം മടങ്ങും.
പരിഹരി അങ്ങനെ നമുക്കങ്ങനെ വാശിയൊന്നുമില്ലല്ലോ. ഇതിപ്പം പിന്നെ മാറ്റിയേ അടങ്ങൂ എന്ന് അവര് പറയുമ്പം അങ്ങനെ മാറ്റാൻ പറ്റുമോ?
താങ്കൾ ബൂത്തിനകത്ത് വെച്ച് വോട്ട് അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ് ഇപ്പൊ ബി ജെ പി പ്രവർത്തകർ.
അത് ക്യാമറ ഉണ്ടല്ലോ, ഇങ്ങനെ കള്ളം പറയരുതെന്ന് പറയണം. ക്യാമറയിൽ ഒരു വോട്ടറോട് വോട്ട് അഭ്യർത്ഥിച്ചത് കാണിച്ചാൽ, പോളിംഗ് സ്റ്റേഷനകത്ത് ക്യാമറയിൽ ഒരു വോട്ടറോട് പിന്നെ വോട്ട് അഭ്യർത്ഥിച്ച് കാണിച്ചു തന്നാൽ ഞാൻ പരസ്യമായി മാപ്പ് പറയാം. പിന്നെ അത്ര ഉദ്യോഗസ്ഥരെ ഇവിടെ ഇരിക്കുകയല്ലേ? ഇപ്പോൾ പോളിംഗ് സ്റ്റേഷൻ കള്ളം പറയുന്നത് എന്തിനാ? സത്യം എപ്പോഴേലൊക്കെ ഒന്ന് പറയാൻ പറ. കള്ളം പറയാൻ പാടുണ്ട്? പോളിംഗ് എപ്പോഴേലും ഒക്കെ സത്യം പറയാൻ പറ. എപ്പോഴും പറയണമെന്ന് പറയുന്നില്ല, എപ്പോഴേലും ഒക്കെ. കാരണം എന്തറിയോ, അകത്ത് കുറെ ഉദ്യോഗസ്ഥരിക്കുകയാണ്, അകത്ത് കുറെ ഉദ്യോഗസ്ഥരിക്കുകയാണ്. ആ ഉദ്യോഗസ്ഥരിക്കുമ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ വോട്ട് ചോദിക്കാൻ പറ്റുമോ? ഞാൻ ആകെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരോടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ആ മാന്യദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം വന്നപ്പോ തൊട്ട് പ്രകോപിതനാണ്. അത് പേടി കൊണ്ടാ, തോറ്റുപോകുന്നുള്ള പേടി കൊണ്ടാ. കണ്ടില്ലേ, ഭാഷ കേട്ടില്ലേ?
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.